ഒരു നാടൻ വിഭവമായ വാഴപ്പിണ്ടിയെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. വാഴപ്പിണ്ടി വാഴപ്പിണ്ടി തികച്ചും ഒരു നാടൻ വിഭവമാണ്. വാഴപ്പിണ്ടിയും വാഴക്കൂമ്പും ഒക്കെ പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇതിൽ യാതൊരുവിധ കീടനാശിനികളോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. അതിനാൽ ഇത് കറിക്ക് വളരെയധികം അനുയോജ്യമാണ്. വാഴപ്പിണ്ടി കഴിച്ചാൽ ദഹനശേഷി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ദഹനക്കേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് വാഴപ്പിണ്ടി കറി കറി വെച്ച് കഴിച്ച് കഴിച്ചാലത് മാറും. വാഴപ്പിണ്ടി തോരൻ വയ്ക്കുന്നത്, വാഴപ്പിണ്ടി പരിപ്പ് ചേർത്ത് തോരൻ വെച്ചാൽ വളരെ രുചികരമായിരിക്കും. അതുപോലെ തന്നെ പണ്ട് കാലത്തൊക്കെയാണ് നമ്മൾ ചക്കയും ചക്കക്കുരു ഇടിച്ചക്കയും ഈ പയറിലയും ഒക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് അതിനൊക്കെ മാറ്റം വന്നു. എന്നാൽ ഇന്നത്തെ ഇന്നത്തെ തലമുറ അതിലേക്കൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ആശാവഹ.